തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വൻ സ്വർണവേട്ട. 1 കോടി 5 ലക്ഷം രൂപയുടെ സ്വർണം പിടിച്ചെടുത്തു. തിരുവനന്തപുരം സ്വദേശി കസ്റ്റംസ് പിടിയിൽ. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച നിലയിലാണ് സ്വർണം കണ്ടെത്തിയത്. വിവരങ്ങളുമായി പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുകയാണ്. പ്രശാന്ത്, വൻ സ്വർണവേട്ടയാണ്, എപ്പോഴാണ് സംഭവം?
KP, അല്പസമയം മുമ്പാണ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് സ്വർണ്ണവേട്ട ഉണ്ടായത്. 1 കോടി 5 ലക്ഷം രൂപയുടെ സ്വർണം പിടിച്ചെടുത്തു എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. തിരുവനന്തപുരം സ്വദേശിയായ ഒരു വ്യക്തിയിൽ നിന്നാണ് ഇത്തരത്തിൽ സ്വർണം പിടിച്ചെടുത്തതെന്നാണ് നിലവിൽ അറിയാൻ കഴിയുന്നത്. കസ്റ്റംസ് അദ്ദേഹത്തെ ചോദ്യം ചെയ്തു വരികയാണെന്നാണ് നിലവിലെ വിവരം. ഏകദേശം 1 കോടി 5 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണമാണ് ഈ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് പിടിച്ചെടുത്തത്. വലിയൊരു സ്വർണ്ണ വേട്ടയായിരുന്നു ഇത് ഈ പിടിച്ചെടുത്തിരിക്കുന്നത്. മറ്റു വിവരങ്ങളിലേക്ക് ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഇതുവരെ ലഭ്യമായിട്ടില്ല. അതായത് ഈ നേരത്തെ തന്നെ തിരുവനന്തപുരം അടക്കമുള്ള ഈ റെയിൽവേ സ്റ്റേഷൻ, ക്ഷമിക്കണം, ഈ എയർപോർട്ട് വഴിയുള്ള സ്വർണ്ണക്കടത്ത് രൂക്ഷമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ പുറത്തുനിന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്നെല്ലാം വരുന്നവരിൽ നിന്നെല്ലാം സ്വർണം പിടിച്ചെടുക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിൽ വിവിധ സംസ്ഥാനത്തെ അടക്കം മറ്റ് വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള വിവിധ എയർപോർട്ടുകളിലെല്ലാം ഇത്തരത്തിൽ സ്വർണ്ണവേട്ട നടക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഏറ്റവും ഈ അടുത്ത കാലത്ത് പിടിച്ചെടുത്തുള്ള ഒരു വലിയ മൂല്യം വരുന്ന സ്വർണ്ണമാണ് ഇപ്പോൾ പിടിച്ചെടുത്തിരിക്കുന്നത്. 1 കോടി 5 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണം, അതും അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച് നിലയിലായിരുന്നു കടത്താനുള്ള ശ്രമത്തിനിടയിലാണ് പിടിയിലാവുന്നത്.
ശരി.
KP.